യുവമോർച്ച പയ്യന്നൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുവമോർച്ച നേതാവ് കെ.ടി. ജയകൃഷ്ണന്റെ 25-ാം ബലിദാന ദിനാചരണത്തിന്റെ സമാപന യോഗം ചെറുപുഴയിൽ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
യുവമോർച്ച പയ്യന്നൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുവമോർച്ച നേതാവ് കെ.ടി. ജയകൃഷ്ണന്റെ 25-ാം ബലിദാന ദിനാചരണത്തിന്റെ സമാപന യോഗം ചെറുപുഴയിൽ നടന്നു.
ശ്രീ രാജേഷ്, യുവമോർച്ചയുടെ പെരുമ മണ്ഡലം പ്രസിഡന്റ് ഡോക്ടർ കെ മോഹനൻ, ശ്രീ രാഹുൽ ഗോപിനാഥ്, ശ്രീ സന്തോഷ് കൊട്ടാരത്തിൽ, പനക്കീൽ ബാലകൃഷ്ണൻ, സുകുമാരൻ കെ കെ സ്റ്റഡി, രാജു ചുണ്ട, തമ്പാൻ തവിടുശ്ശേരി, ജയപ്രകാശ് വെള്ളാർ, യോഗിത്ത് പങ്കടം. ഇവരാണ് വേദിയിൽ. മറ്റെല്ലാവരും പ്രധാനപ്പെട്ട എല്ലാ പ്രവർത്തകന്മാരും നേതാക്കന്മാരും വേദിയുടെ മുൻഭാഗത്തുണ്ട്. പക്ഷേ പ്രിയപ്പെട്ട എല്ലാവരും, ചുമതലപ്പെട്ട എല്ലാ ആൾക്കാരും അതിനോട് സഹകരിക്കണം.
സമാപന യോഗം ബിജെപി നേതാവ് ഷോൺ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ശ്യാമളാം മാതരം വന്ദേ മാതരം. ശുഭ്രജ്യോത്സ്നാ പുളകിതയാമിനി ഫുല്ലകുസുമിത ദ്രുമദളശോഭിനി സുഹാസിനി സുമധുരഭാഷിണി.
ഭാരതീയ ജനതാ പാർട്ടിയുടെ യുവമോർച്ചയുടെ സംസ്ഥാന സമിതി അംഗം ശ്രീ അഡ്വക്കേറ്റ് ഷോൺ ജോർജ്, അദ്ദേഹത്തെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
അന്ന് ബിജെപിയെ സ്നേഹിക്കാത്ത, ബിജെപിക്കാരനല്ലാത്ത ഷോൺ ജോർജ് ഇന്ന് ഈ ചെറുപുഴയിൽ വന്ന ജയകൃഷ്ണൻ മാഷൻ അനുസ്മരണത്തിന് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നുണ്ടെങ്കിൽ, പ്രിയങ്കരനായ ജയകൃഷ്ണൻ മാഷെ, സ്വർഗീയ ജയകൃഷ്ണൻ മാഷെ, അങ്ങക്ക് ഒരു കാര്യം ഉറപ്പിക്കാം. ഈ പാർട്ടിയെ കഴിഞ്ഞ കാലങ്ങളിൽ എതിർക്കുന്നവരിൽ വലിയൊരു വിഭാഗം ഇന്ന് അങ്ങയുടെ പാർട്ടിയിലുണ്ട്. അങ്ങ് ഉയർത്തിയ മുദ്രാവാക്യം ഈ നാട് ഏറ്റുവിളിച്ചു തുടങ്ങിയിരിക്കുന്നു. അങ്ങ് കണ്ട സ്വപ്നം ഈ നാടിൽ യാഥാർത്ഥ്യമാകാൻ പോകുന്നു. ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന് ഇന്ന് ഈ പ്രതിസന്ധി ഉണ്ടായെങ്കിൽ അന്ന് എത്ര വലിയ പ്രതിസന്ധിയിലൂടെ ഈ രാഷ്ട്രീയ പാർട്ടി ഈ നാട്ടിൽ നടന്നു നീ നമുക്കറിയാം.
ജയകൃഷ്ണ മാഷിന്റെ വധത്തിന് ശേഷം 15 വർഷത്തിന് ശേഷമാണ് വിനോദ് കുമാർ കൊല്ലപ്പെടുന്നത് അല്ലേ? 15 വർഷത്തിന് ശേഷമാണ്. അതേ ദിനത്തിൽ അനുസ്മരണത്തിന് പോകുന്നതിന് മുമ്പ് ഇന്ന് ഇവിടെ നമ്മൾ പ്രസംഗിക്കുമ്പോൾ, ഇവിടെ നിൽക്കുമ്പോൾ, ഇവിടെ നിൽക്കുന്ന ഓരോ വ്യക്തികളും കടന്നു വന്നിട്ടുള്ളത് വരുന്നിടത്ത് കാണാമെന്ന് തീരുമാനിച്ചാന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഇവിടെ നടക്കുന്ന ഈ അനുസ്മരണ യോഗത്തിലും ഈ അനുസ്മരണ യോഗം കഴിഞ്ഞ് തിരികെ പോകുമ്പോഴൊക്കെ നിങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാകാം, ഉണ്ടാകില്ല എന്ന് ഉറപ്പ് പറയാൻ കഴിയില്ല. അങ്ങനെ ഉണ്ടായാലും വരുന്നിടത്ത് കാണാമെന്ന് തീരുമാനിച്ചുറപ്പിച്ചിറങ്ങിയ ഒരു ജനസമൂഹത്തിന് മുമ്പിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഒരു കാര്യം തീർത്തു പറയാം, ഈ ബലിദാനികളുടെ ബലിദാനം ഈ പാർട്ടി ഒരിക്കലും ചെറുതായി കാണുന്നില്ല. ഈ ബലിദാനികളുടെ ബലിദാനം ഒരിക്കലും പാഴായി മാറിയില്ല. അവർ കണ്ട സ്വപ്നത്തിലേക്ക് ഈ രാഷ്ട്രീയ പാർട്ടി നടന്നെടുക്കുകയാണ്.
ഭാരതീയ ജനതാ പാർട്ടിയുടെ യുവമോർച്ചയുടെ സംസ്ഥാന സമിതി അംഗം ശ്രീ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് അദ്ദേഹത്തെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
യുവമോർച്ച പയ്യന്നൂർ മണ്ഡലം പ്രസിഡന്റ് യോഗിത് പങ്കടം, Balakrishnan Panakki, Mahila Morcha BJP Cherupuzha area president Shri Mohan Palangad, N K Ramachandran, booth കമ്മിറ്റിക്ക് വേണ്ടി Mohanan Paleri, president M V Bhaskaran, Prappoyil area secretary Shri Sajeesh, പട്ടികവർഗ മോർച്ച മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി കെ കെ ജയൻ, തിരുമേനി ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി കെ ജി സത്യൻ, സംസ്ഥാന സെക്രട്ടറി ശ്രീ
ഡോക്ടർ കെ മോഹനൻ അധ്യക്ഷത വഹിച്ചു. യുവമോർച്ച സംസ്ഥാന സെക്രട്ടറി രാഹുൽ ഗോപിനാഥ്, BJP സംസ്ഥാന കമ്മിറ്റി അംഗം C Narayanan, K Santhosh Kumar, Panikkal Balakrishnan, K K Sukumaran, M B Raveendran, V R Sunil, Raveendran Chittadi, Raju Chunda, Thampan Thavidissery, Jayaprakash Vellora, Yogesh Perinthalam എന്നിവർ പ്രസംഗിച്ചു. യോഗത്തിനു മുൻപായി നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന പ്രകടനവും cherupuzha ടൗണിൽ നടന്നു.
തുടർന്ന് നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ ബിജെപി സംസ്ഥാന സമിതി അംഗം കരുണകളിരമ്പുന്ന മഹാറാലി ഈ വാഹനത്തിന് തൊട്ടുപിന്നാലെ കടന്നു വരികയാണ്. മാർക്സിസ്റ്റ്
ഉറക്കെ പാടിയവർ നിങ്ങൾ ധീരബലിദാനികൾ. നിങ്ങളൊഴുക്കിയ ചുടുരക്തത്തിനും
ഞങ്ങൾക്ക് പ്രേരണയാണ്, പ്രചോദനമാണ്. പരപ്രേരണയില്ലാത്ത രാഷ്ട്രസേവാഗ്നിയിൽ ആഹുതിയേകിയ ധീരബലിദാനികൾക്ക് മുന്നിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് പയ്യന്നൂർ.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.